Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിലെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആധാരം കൈമാറി. ചടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതർക്ക് അവർക്ക് ഭൂമിയുടെ ആധാരം കൈമാറുന്ന ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും പാർപ്പിടം എന്നുള്ള ആ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. അപ്പോൾ അതിൽ ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതരുണ്ട്, അതുപോലെ തന്നെ ഭൂമിയുള്ള ഭവനരഹിതരുമുണ്ട്. അപ്പോൾ ഈ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നമ്മുടെ പഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതർക്ക്, അതായത് ഭൂമിയും വീടും ഇല്ലാത്ത ആളുകൾക്ക് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി പദ്ധതി രൂപീകരിച്ച് 10-20 പേർക്ക്, 22 പേർക്കാണ് നമ്മൾ ഈ ഒരു വർഷം ഇതിലെ ഗുണഭോക്താക്കളായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ കുറേ മാനദണ്ഡങ്ങളോട് കൂടിയാണ് സാർ അതിൻ്റെ ഉദ്യോഗസ്ഥർ പോയി കണ്ടെത്തി മാനദണ്ഡ പ്രകാരം റാങ്ക് അതിൽ 1 മുതൽ 22 വരെ റാങ്കിലുള്ള ആളുകൾക്കാണ് ഇപ്പം നമ്മൾ ഈ ഒരു വർഷം ഇത് നടപ്പിലാക്കുന്നത്. വരും വർഷങ്ങളിൽ ബാക്കി ലിസ്റ്റ് 80 100-നടുത്തോളം അപേക്ഷകരുണ്ട് ഈ ഒരു ഭൂമിയില്ലാത്ത ആളുകളുടെ ലിസ്റ്റ്. അപ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ അടുത്ത വർഷം പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് ഭൂമി വാങ്ങി നൽകാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
നന്ദി, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളും പിന്നെ എന്താ ഭൂമിയില്ലാത്തതിനെ കൊണ്ട് ഒരുപാട് വീടൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്ന ഞങ്ങൾക്ക് പിന്നെ ഇത് ഭൂമി തന്നതിനും ബാക്കിയുള്ള ഇനി അങ്ങോട്ടുള്ള എല്ലാ സഹകരിക്കുകയും വീടിനുള്ള എല്ലാ ഇതും ചെയ്ത് തരുന്നുള്ളതും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊക്കെ എല്ലാവർക്കും പഞ്ചായത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ട് നന്ദി നന്ദി മാത്രമേ ഉള്ളൂ. വേറൊന്നുമില്ല.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ മുനീർ പാലപ്പറ്റ, ജസീൽ മാലങ്ങാടൻ, ജിജിന ഉണ്ണികൃഷ്ണൻ, ഷൈനി വിനോദ, ഇ സുൽഫീഖർ അലി, സാജിദ കോട്ടയിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, വി അർജുനൻ, വി ഒ മുഹമ്മദ് ഷറീഫ് എന്നിവർ സംസാരിച്ചു.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നമുക്കറിയാം, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. ലൈഫ് ഭവന പദ്ധതി പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പിലുണ്ടായിരുന്ന ലിസ്റ്റിലെ മുഴുവൻ ആളുകളെയും എല്ലാവർക്കും വീട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അഗ്രിമെന്റ് വെച്ച് എല്ലാവരും ഇതിന്റെ പണി തുടങ്ങി. പല ആൾ, പകുതിയിലധികം ആളുകൾ പണി പൂർത്തിയാക്കി പാർപ്പിടം താമസം തുടങ്ങിയ ആളുകൾ. ഇപ്പോൾ നമുക്കറിയാം, 700-ഓളം വീടുകൾ PMAY പദ്ധതിയിലും അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ അടക്കം ഒരു പഞ്ചായത്തിൽ തന്നെ 700-ഓളം വീടുകൾ നമുക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി പറയാൻ കഴിയുന്ന കാര്യം.
ഏറ്റവും ചെറിയ സദസ്സ് അല്ലേ? എന്നാലേ ഞങ്ങളെ മനസ്സിൽ എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ടാണ്, ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു രൂപത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഇത്രയും കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം ലഭിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് അതിൻ്റെ ചടങ്ങ് ഒരുപാട് ഉദ്ഘാടനം നമ്മുടെ പ്രസിഡന്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ അവസരം അത് നമ്മുടെ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലിയനാണ്. അത്രയും ഒരു നല്ലൊരു ദിവസം നൽകിയൊരു പിന്നെ ചടങ്ങായിട്ടാണ് ഈ പരിപാടിയെ നമ്മൾ കാണുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതുപോലുള്ള പരിപാടികൾ സ്ഥലം കൊടുക്കാനും വീട് കൊടുക്കാനുമുണ്ട്. കാരണം സ്ഥലം കൊടുത്ത് അതിന് ശേഷം വീട് കൊടുക്കണം. 80-87 കുടുംബങ്ങളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ഈ അപേക്ഷകളിൽ ഈ 22 ആളെ ക്ഷണിക്കുകയും 17 എണ്ണമാണെന്ന് തോന്നുന്നു നമ്മളിപ്പം പിന്നെ ഭൂമി രജിസ്റ്റർ ചെയ്തത്. മറ്റുള്ള കുടുംബങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഭൂമി നൽകാൻ സാധിക്കട്ടെ എന്ന് അഹങ്കരിക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുകയാണ്. അതിന് മുമ്പത്തെ ഭരണസമിതി 700 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ നമ്മുടെ BO നമുക്ക് എഴുതി തന്ന ലിസ്റ്റ് തന്നെയുണ്ട്. അതിൻ്റെ മുമ്പത്തെ ഭരണസമിതി. കാരണം കഴിഞ്ഞ ഭരണസമിതിക്ക് ഇതിന് സാധിക്കാത്തതിന് കാരണം ലൈഫ് എന്ന ഒരു നല്ലൊരു പുതിയ പദ്ധതി കൊണ്ടുവരികയും അതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്കൊക്കെ റേഷൻ കാർഡ് അന്ന് നിങ്ങൾക്ക് ഓർമ്മയല്ലേ, അന്നത്തെ മെമ്പർമാർ റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് പല ഭാഗങ്ങളിലെ ഏതെങ്കിലും വീടുകൾ വെച്ച് നിങ്ങൾ റേഷൻ കാർഡ് ഉണ്ടാക്കണം, അപേക്ഷ കൊടുക്കണം എന്നില്ലാൽ മാത്രമേ നമുക്ക് ഈ പദ്ധതിയിൽ ഉള്ളുള്ളൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു ആൾക്കും അപേക്ഷ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഒക്കെ കഴിഞ്ഞ ഭരണസമിതിയിലാണ് അപേക്ഷ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
നമ്മളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് തലചായ്ക്കാനൊരു കൂര ഉണ്ടാക്കുക, സ്വന്തമായിട്ടൊരു 3 സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായിട്ട് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്നവരാരും സ്വന്തമായിട്ടൊരു സെന്റ് ഭൂമി പോലും വാങ്ങാൻ കഴിയാതെ ദീർഘകാലം പ്രയാസപ്പെട്ട് നിന്നിരുന്ന ആളുകളാണ്. അതാണ് നമുക്ക് വലിയ സന്തോഷം. അത്തരം ആളുകൾക്ക് കൊടുക്കുന്നതിലാണ് നമ്മളുടെ സന്തോഷം. ഇവിടെ സെൽഫി മെമ്പർ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻകാലങ്ങളിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു വെച്ചാൽ, അത് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുക അതത് വാർഡിലെ മെമ്പർമാർ. വാർഡ് മെമ്പർമാർ കൊടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ താല്പര്യം, അവരുടെ രാഷ്ട്രീയ താല്പര്യം എല്ലാം ഒന്ന് പരിശോധിച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ ലൈഫ് വന്നതിന് ശേഷം നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് അത് പഞ്ചായത്ത് മെമ്പർമാരോ പഞ്ചായത്ത് ജീവനക്കാരോ അല്ല പരിശോധിക്കുന്നത്. അതിന് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ പരിശോധന പൂർത്തീകരിച്ച് അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലവരുടെ രാഷ്ട്രീയമോ അവരുടെ മതമോ അല്ല നോക്കുന്നത്, അവർ അർഹതപ്പെട്ട ആളാണോ എന്ന് മാത്രമാണ് അതിൽ നോട്ടം. ആ പരിശോധന പൂർത്തീകരിച്ച മുഴുവൻ ആളുകളും, എടവണ്ണ ഗ്രാമപഞ്ചായത്തിനകത്ത് അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.